നമസ്കാരം. ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ടതാണ്. ഹൈക്കോടതി പരിഗണിച്ചു. ജില്ലാ കോടതി തള്ളിയെങ്കിലും ഹൈക്കോടതി അത് പരിഗണിച്ചു. അറസ്റ്റ് സ്റ്റേ ചെയ്തു. ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ നിഗമനം വളരെ കറക്റ്റായിരുന്നു. ആ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് നിയമപരമായി ജാമ്യം കിട്ടേണ്ടതാണ്, കിട്ടാൻ അർഹമാണ്. കാരണം ഇത് ഉഡായിപ്പ് ബലാത്സംഗമാണ്, ഉഡായിപ്പ് ഗർഭഛിദ്രമാണ്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇത് നിലനിൽക്കുന്ന കേസല്ല. യഥാർത്ഥത്തിൽ ഇപ്പം പീഡിതർ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരാണ്. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഒരു അപ്രിയമുണ്ടായാൽ ആ സ്ത്രീ കൊണ്ട് ഒരു കേസ് കൊടുക്കുക, എന്നെ ബലാത്സംഗം ചെയ്തു, സമ്മതസംഗമായിരിക്കും, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ ആ പുരുഷനകത്ത് ഉഭയസമ്മതപ്രകാരം ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ പരസ്പരം ചെറിയ പിണക്കമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഒരു കേസ് കൊണ്ട് കൊടുക്കുക, ഇവൻ എന്നെ ബലാത്സംഗം ചെയ്തു. വേറെ തെളിവൊന്നും വേണ്ട ബലാത്സംഗത്തിന്. നാട്ടുകാരെ കൂട്ടിയല്ലോ ഈ ലൈംഗിക വീഴ്ച ഉണ്ടാകുന്നത്. അപ്പോൾ പുരുഷൻ്റെ കാര്യം കട്ടപ്പുക. പണ്ട് സ്ത്രീകളെ പുരുഷന്മാർ ഒത്തിരിയും ദ്രോഹിച്ചു. അതിൻ്റെ പരിണിതഫലമായിരിക്കാം ഇപ്പം പുരുഷന്മാർ അനുഭവിക്കുന്ന ഈ ദോഷഫലങ്ങൾ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് കോടതി സ്റ്റേ ചെയ്തു. എന്തൊക്കെ പൂലായിരുന്നു. പൊതിച്ചോറുമായി DYFI കൂഷ്മാണ്ഡകൾ അവിടെ നിൽക്കുന്നു. സ്വന്തം കോൺഗ്രസ്സുകാർ വെളിയിലാക്കുന്നു. സദാചാരവാദികൾ അട്ടഹസിക്കുന്നു. ക്രൂരം നിന്ദ്യം, ക്രൂരനായ ബലാത്സംഗി. എനിക്ക് തോന്നിപ്പോയി ഗോവിന്ദച്ചാമിയാണോ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന്. പാവം പിടിച്ച ഒരു ചെറുപ്പക്കാരൻ, അവനിച്ചിരി അഹങ്കാരിയൊക്കെയാ, എങ്കിലും അവൻ്റെ ചെറുപ്പത്തിൻ്റെ ചോരത്തളപ്പിൽ അവനോട് അടുത്ത് വന്ന ചില സ്ത്രീകളുമായിട്ടൊക്കെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് സ്വാഭാവികം. ഞാനും നിങ്ങളുമൊക്കെ ഈ കാലം കഴിഞ്ഞ് വന്നതാണെന്ന് ഓർമ്മ വേണം. നമ്മുടെ ഒന്നും സദാചാരങ്ങൾ ഇതിനേക്കാൾ അപ്പുറം മോശമായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പകാലം വളരെ വ്യക്തമായി ഓർക്കുന്നു. എനിക്കിത്രയൊക്കെ അവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ 50 രാഹുൽ മാങ്കൂട്ടമായേനെ. എന്തായാലും വളരെ സന്തോഷമുണ്ട് ആ ചെറുപ്പക്കാരന് ജാമ്യം അനുവദിച്ചതിൽ. ഇത് നീതിന്യായ വ്യവസ്ഥിതിയുടെ വിജയമാണ്. ഹൈക്കോടതി കൂടെ ഇത് തള്ളിയിരുന്നെങ്കിൽ എനിക്ക് ഈ നിയമവ്യവസ്ഥയിൽ ഒട്ടും വിശ്വാസമില്ലായി പോയേനെ. പാലത്തായി കേസിൽ പോക്സോ വകുപ്പും പ്രകാരം ഒരു അധ്യാപകനെ ശിക്ഷിച്ചു. നീതിന്യായ വ്യവസ്ഥയുടെ ഒരു പരാജയമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചത് നീതിന്യായ വ്യവസ്ഥയുടെ വിജയമാണ്. ഇവിടെ നിയമം ഇപ്പോഴും നിലനിൽക്കുന്നു, നീതി ഇപ്പോഴും നിലനിൽക്കുന്നു, ധർമ്മം ഇപ്പോഴും നിലനിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടം പരമചെറ്റയായിരിക്കാം, അഹങ്കാരിയായിരിക്കാം, തെമ്മാടിയായിരിക്കാം, വൃത്തികെട്ടവനായിരിക്കാം. എന്നാൽ ഇക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ആദ്യം മുതൽ ഞാൻ നിന്നിട്ടുണ്ട്. എൻ്റെ നിൽപ്പ് വലിയ നിൽപ്പൊന്നുമല്ല, എന്നാലും എന്നെ കേൾക്കുന്ന കുറേയേറെ ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ ഇടയിൽ എൻ്റെ അഭിപ്രായം വളരെ സ്വീകാര്യമാകുന്നുമുണ്ട്. ആ സ്വീകാര്യത പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും ചെയ്യും. പണ്ടത്തെ കൂട്ട് ഒരു പത്രക്കാരല്ലേ ഇപ്പോൾ ഉള്ളത്. ഇപ്പം KJ മനുവിൻ്റെ പത്രം, അങ്ങനെ നാട്ടുകാർ കാണുന്ന ഓരോരുത്തരോരോ പത്രങ്ങളാണ്. ഈ കോൺഗ്രസ് തമ്മാടികൾ, കോൺഗ്രസ് തമ്മാടികൾ എന്ന് തന്നെ പറയണം, വെറും പിതൃശൂന്യന്മാർ. ഇവന്മാർ കൂടെ നിന്നവനെ തള്ളിപ്പറഞ്ഞു, കൂടെ പ്രവർത്തിച്ചവനെ തള്ളിപ്പറഞ്ഞു, അവന് ഒരാപത്ത് വന്നവനെ അവനെ തള്ളിപ്പറഞ്ഞു. എന്തൊരു വൃത്തികെട്ടവന്മാരാണ്, തന്തയ്ക്ക് പിറക്കാത്തവന്മാർ എന്ന് തന്നെ പറയണം. കോൺഗ്രസ് തമ്മാടികൾ. ചുമ്മാ അതിൽ ഈ പാർട്ടി ഇല്ലാതെ വരുന്നത്. അതൊക്കെ മാർക്സിസ്റ്റുകാരെ കണ്ടുപഠിക്കണം. തന്തയ്ക്ക് പിറന്നവരാണ് അവർ. കൂടെ നിൽക്കുന്നവനെ സംരക്ഷിക്കും, കൂടെ നിൽക്കുന്നവന് കൈത്താങ്ങായി നിൽക്കും. അത് തീവ്രത കുറഞ്ഞ പീഡനമെന്നും തീവ്രത ഇല്ലാത്ത പീഡനമെന്നും ഒക്കെ പറഞ്ഞ് അവർ സംരക്ഷിക്കും. അതുകൊണ്ട് അകത്ത് കിടക്കുന്നു വാസുവും പത്മകുമാറും ഒക്കെ, അവരെ പുറത്താക്കിയില്ലല്ലോ. ഈ തെണ്ടികളായ കോൺഗ്രസ്സുകാർ അതൊന്നും മനസ്സിലാക്കണ്ടേ? പരമതെണ്ടികളും ചെറ്റകളും. ഇന്ത്യ മഹാരാജ്യത്തെ പൂർണ്ണമായി ഇല്ലാതാകുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ് ഈ കോൺഗ്രസ്സുകാർ. അഴിമതിയുടെ കൂത്തരങ്ങായി അഴിമതി കാണിച്ച് നശിച്ച് നാറാണക്കല്ല് വെച്ച ഒരു സംഘടനയാണ് കോൺഗ്രസ്. അതിൻ്റെ അവസാന കണ്ണികൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരാപത്ത് വന്നപ്പോൾ എല്ലാവരും കൈയടി, പരമമാന്യന്മാരായി. രമേശ് ചെന്നിത്തല മാന്യനായി, നമുക്കറിയാം രമേശ് ചെന്നിത്തല ആരാണ്. വി ഡി സതീശൻ മാന്യനായി, നമുക്കറിയാം വി ഡി സതീശൻ. നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ സമ്പൂർണ്ണ പെണ്ണുപിടിയൻ രാജ്മോഹൻ ഉണ്ണിത്താൻ മാന്യനായി. നാളെ എനിക്കൊരു ഡിഫാമേഷൻ കേസ് വരികയായിരിക്കും, അവനിക്ക് വരട്ടെ, അടുത്ത കേസ് ഞാൻ കൊടുക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ പരമമാന്യനായി. അവനെ ഒരു പെണ്ണുമായിട്ട് ഒരിടത്ത് പിടിച്ച് ഇങ്ങനെ തല താളം തല്ലിയിരുന്ന വൃത്തികെട്ടവനാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ, പരമമാന്യനായി. അങ്ങനെ ഓരോരുത്തന്മാർ പരമമാന്യന്മാരാണ്. ഇവന്മാരൊക്കെ ആണ് ഈ ചെറുപ്പക്കാരനായ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞതും അവനെ ക്രൂശിക്കണമെന്ന് പറഞ്ഞതും അവനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞതും പാർട്ടിയിൽ നിന്ന് വെളിയിലാക്കിയതും ഒക്കെ. ഇതെന്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്? BJPയിൽ ഇങ്ങനെയില്ല. BJPയിൽ ഒരാൾക്ക് ഒരാപത്ത് പറ്റിയാൽ സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കത്തില്ല. ചിലപ്പോൾ സഹായിച്ചെന്ന് വരത്തില്ല, എന്നാൽ ഉപദ്രവിക്കാൻ പോകത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം എനിക്ക് വളരെ സന്തോഷകരമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ജില്ലാ കോടതി മുൻകൂർ ജാമ്യം തള്ളിയെങ്കിലും ഹൈക്കോടതിയിൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് നീതി കിട്ടി.
പൊതിച്ചോറുമായിട്ട് കുറേ കൂഷ്മാണ്ഡങ്ങൾ അവിടെ പോയിരുന്നു DYFIക്കാർ. അവന്മാർ പൊതിച്ചോറ് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ നേരത്തെ എങ്ങാണ്ട് ആരാണ്ട് അയാളെങ്ങാണ്ട് ഏതാണ്ട് പറഞ്ഞു പോലും. എന്തിനാ DYFIക്കാർ? അന്യം നിൽക്കാൻ പോകുന്ന ഒരു വർഗമാണ് ഈ DYFI, CPM. ഇപ്പം നോക്കിക്കോ, കോൺഗ്രസ് നശിക്കും, BJP വളരും, CPM തളരും. ഈ ഒരു 15 വർഷത്തിനകം BJP ഈ കേരള സംസ്ഥാനം ഭരിക്കും. പിണറായി വിജയൻ ഇരിക്കുന്ന കസേരയിൽ ഇവിടെ RSSകാരൻ ഇരിക്കും. ഞാൻ ഈ പറയുന്നത് ചുമ്മാതല്ല, ഞാൻ മരിക്കുന്നതിന് മുമ്പ് അത് കാണും. കണ്ട പല്ലിയല്ലി. സന്തോഷം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ ആശംസകളും. അയാൾ ഇനിയും തെളിഞ്ഞു വരും, അയാൾ ഇനിയും തിരിച്ചു വരും, അയാൾ ഇനിയും നല്ലൊരു നേതാവായി തന്നെ ഈ പാഴ് കോൺഗ്രസിൽ നിൽക്കും. അല്ലെങ്കിൽ അയാൾ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് പോക്കോണം. നന്ദി, നമസ്കാരം.